പാൽ വിപണിയിൽ മത്സരം കടുത്തതോടെ മിൽമയും പുതിയ രീതിയിലേക്ക് മാറാനൊരുങ്ങുകയാണ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പാക്കറ്റ് പാലുകൾ ഇനി മുതൽ ഒരു ലിറ്റർ കുപ്പിയിൽ മിൽമ പാലുകൾ ലഭ്യമാകും. പാക്കറ്റ് പാലിന് ഒരു ലിറ്ററിന് അൻപത്തി ആറ് രൂപ വിലയുള്ളപ്പോൾ കുപ്പിപ്പാലിന് അറുപത് രൂപയുടെ മുകളിലായിരിക്കും വില. മാത്രമല്ല, കുപ്പിപ്പാൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും മൂന്ന് ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. പാൽ വിപണിയിൽ മത്സരം കടുത്തതോടെയാണ് മിൽമ പുതിയ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒരു ലിറ്റർ കുപ്പിയിൽ പാൽ ലഭ്യമാകുന്നതോടുകൂടി പാൽ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ എളുപ്പമാകും. മറ്റു പാൽ നിർമ്മാതാക്കൾ കുപ്പിപ്പാൽ ഇപ്പോൾ തന്നെ മാർക്കറ്റിൽ ലഭ്യമാക്കുന്നുണ്ടെങ്കിലും മിൽമ ഇതാദ്യമായാണ് കുപ്പിപ്പാൽ പുറത്തിറക്കുന്നത്. പാക്കറ്റിൽ മിൽമ പാൽ കൈകാര്യം ചെയ്യുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാവുന്നെന്ന് കസ്റ്റമറുടെ അഭിപ്രായം മുമ്പേ ഉണ്ടായിരുന്നതാണ്.